Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Koppam പഞ്ചായത്തിലെ അത്താണി മടത്തിക്കുളം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ അത്താണി മടത്തിക്കുളം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ഫണ്ടായി പത്ത് ലക്ഷം രൂപ നമ്മുടെ ഈ അത്താണി മടത്തിക്കുളം റോഡിന് വെച്ചിരിക്കുകയാണ്. ഇത് കാലങ്ങളായി ഇവിടുത്തെ ആളുകളുടെ ഒരു ആക്ഷേപമായിരുന്നു, ഈ റോഡ് വലിയ പ്രശ്നത്തിലാണ്. നമ്മുടെ ജലജീവൻ മിഷൻ പദ്ധതി വന്നതോടുകൂടി നമ്മുടെ എല്ലാ റോഡുകളും എല്ലാ റോഡുകളും നല്ല കോൺക്രീറ്റ് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ ബാലുമാഷും സുമിതയൊക്കെ നമ്മുടെ പഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ ഗ്രാമീണ റോഡുകളും വളരെ നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കിയിരുന്നു. കുടിവെള്ളക്ഷാമം വലിയ രൂക്ഷമായൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
കുഞ്ഞുവാപ്പു അധ്യക്ഷത വഹിച്ചു. റഹ്മാൻ സങ്കേതത്തിൽ, ഫഹദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിനോദ്, രാധാകൃഷ്ണൻ, ജയപ്രകാശ്, ഷാനവാസ്, രാജരാജൻ, ഷിയാസ്, സ്വാലിഹ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.